കാന്തല്ലൂർ ഗാർഡൻസിൻ്റെ ഫ്രണ്ടിലുള്ള അവരുടെ പേരെഴുതിയ ബോർഡാണ്. ദേ ദേ ഫ്രണ്ട് സൈഡ് നോക്കുക, അടിപൊളി ഗേറ്റ്. ദേ ഇത് വരണതില്ലേ, അവിടെ നിന്നാണ് വണ്ടി വന്നത്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയിലെ വരണത് നമ്മൾ കാണല്ലേ. ഇതൊരു ഹെയർ പിൻ വളവാണ് കേട്ടോ. ദേ ആ ഓട്ടോറിക്ഷ ഒന്ന് കയറി പോകണം, നോക്കിയോട്ടോ. ഒരു ഹെയർ പിൻ വളവാണ്. ദേ ഇതിൻ്റെ നേരെയാണ് ഈ ഗാർഡൻസ് ഉള്ളത്. ദേ ഗാർഡൻസ് ഞാൻ കാണിച്ചു തരാം. ദാ ഒരു മൂന്ന് നിലയുള്ള ഒരു അടിപൊളി ബിൽഡിംഗ് കേട്ടോ. ദേ ഇപ്പം അത്യാവശ്യം ഈ മൂന്ന് നിലയുള്ള ആളുകളുടെ ഇപ്പം എത്ര വണ്ടി വന്നു കഴിഞ്ഞാലും അത് പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ നല്ല അടിപൊളി നല്ല ചെടിമരങ്ങളൊക്കെ ഉണ്ടോ, സൂപ്പറായിട്ടുണ്ട് ഇവിടെ. ദേ പിന്നെ ഇത് നോക്കിയേ, അതിൻ്റെ ദേ അതിൻ്റെ നമ്മളിവിടെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇതുണ്ടോ, അവിടെ കുട്ടികൾക്ക് കളിക്കാനും മറ്റുള്ള എല്ലാ കാര്യത്തിനകത്തുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്. ദേ അടിപൊളി സെറ്റപ്പ് കേട്ടോ. പിന്നെ ഇപ്പം ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം എൻ്റെ വീട്ടിലൂടെ വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ഉച്ച കഴിഞ്ഞിട്ട് രണ്ട് മണി കഴിയുമ്പോഴത്തേ ഇത് ഇത് ഇവിടുത്തെ ഡൈനിങ് സെറ്റ് ചെയ്തേക്കണ കേട്ടോ. അത് നല്ലൊരു ഫുൾ സെറ്റപ്പൊക്കെ ആയിട്ടത് അടിപൊളിയാണത്. ദേ ഇതിനെ താഴത്ത് ഇതൊക്കെ ദേ ഇവിടെ ക്യാമ്പ് ഫയറും അത് ഇതൊക്കെ ചെയ്യാനുള്ള അടിപൊളി സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അടിപൊളി ഗംഭീര സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കാന്തല്ലൂർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ കാന്തല്ലൂർ ഗാർഡൻസിനെ ഏൽപ്പിച്ചോ. മനസ്സിലായോ? അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതെ അടിപൊളി റൂംസും കാര്യങ്ങളും ഒക്കെയാണ്. നല്ല ട്രെക്കിങ്ങും അവർ തന്നെ എല്ലാം ചെയ്തു. എല്ലാത്തിലും ഉപരി അവർ സൂപ്പറായിട്ടുള്ള ഫുഡിങ്, ബാർബിക്യൂ അത് ഇതെല്ലാം സൂപ്പറായിട്ട് ചെയ്തു തന്നു. നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വരണോ, ഇവർ കാന്തല്ലൂർ വരണ പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരും.